Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പാവയ്ക്ക കൊണ്ടുള്ള ബജിയാണ്. സാധാരണയായി നമ്മൾ മുളക് കൊണ്ടും ഏത്തയ്ക്ക കൊണ്ടുമൊക്കെ ബജി തയ്യാറാക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബജിയാണ് പാവയ്ക്ക കൊണ്ട് തയ്യാറാക്കുന്ന ഈ ബജിയും. ഫ്രഷ് പാവയ്ക്ക അരിഞ്ഞ ഉടൻ തന്നെ നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നല്ലവണ്ണം വീർത്ത് മുരിഞ്ഞ് വന്നിരിക്കുന്ന ഈ പാവയ്ക്ക ബജി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് കഴുകി ക്ലീനാക്കിയ ഒരു വലിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മുറിച്ച് കൊടുക്കാം. പാവയ്ക്കായ്ക്കുള്ളിലെ കുരുവെല്ലാം നീക്കിയ ശേഷം ഇത് വട്ടത്തിൽ മുറിച്ചെടുക്കാം. അരിഞ്ഞു വരുന്ന സമയത്തെ കുരു ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇതെല്ലാം വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. കഷ്ണങ്ങൾ ഒത്തിരി കട്ടി കൂട്ടിയും ആകരുത്, എന്നാൽ തീരെ നൈസായിട്ടും അരിയരുത്. ഈ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. പാവയ്ക്ക മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് പോകുന്നതിനും പിന്നെ കയ്പുള്ള പാവയ്ക്ക ആണെങ്കിൽ അതിൻ്റെ കയ്പ് കുറച്ച് കുറയുന്നതിനും വേണ്ടി അര ടീസ്പൂൺ ഉപ്പ് പാവയ്ക്കായിൽ ചേർത്ത് എല്ലാം ഒന്ന് മിക്സാക്കി വെക്കാം. 20 മിനിറ്റോളം ഉപ്പ് പുരട്ടി പാവയ്ക്ക വെച്ചിരുന്നാൽ അതിൽ നിന്നും വെള്ളം ഊറി വരും. അത് കളഞ്ഞ ശേഷം പാവയ്ക്ക വറുത്തെടുക്കാം. പാവയ്ക്ക മുക്കിപ്പൊരിക്കാനൊരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് കടലമാവാണ് എടുത്തിരിക്കുന്നത്. 4 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ബാറ്ററിന് നല്ലൊരു കളറ് കിട്ടും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കാം. പാവയ്ക്കായിൽ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്നതിനാൽ മാവിനാവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം സ്പൂണ് കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വീതം വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവ് കലക്കിയെടുക്കാം. വെള്ളം കൂടിപ്പോയാൽ പാവയ്ക്ക മുക്കി പൊരിക്കുമ്പോൾ പാവയ്ക്കായിൽ മാവ് പിടിക്കില്ല. അതുകൊണ്ട് കുറേശ്ശെ വീതം പല വട്ടമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം മാവ് കലക്കിയെടുക്കാൻ. നീണ്ടു പോകാതെ ഈ രീതിയിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. 20 മിനിറ്റ് മുമ്പേ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക കൈകൊണ്ട് നല്ലവണ്ണം ഞെക്കി അതിലെ വെള്ളമെല്ലാം കളഞ്ഞ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ കൈകൊണ്ട് ഞെക്കി കൊടുക്കുമ്പം വെള്ളം വീഴുന്നുണ്ട്, പക്ഷേ പ്ലേറ്റ് വെള്ള കളറായതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണാൻ പറ്റാത്തത്. ഞാൻ ഇത് ലാസ്റ്റ് പിഴിഞ്ഞ വെള്ളം ഒരു ബൗളിലേക്ക് മാറ്റി കാണിച്ചു തരാം.
ഉപ്പ് ചേർത്ത് കൊടുത്തതുകൊണ്ട് പാവയ്ക്കായിൽ നിന്നും ഏകദേശം ഒരു കാൽ ഗ്ലാസോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം മാറ്റി കൊടുക്കുന്നതുകൊണ്ട് പാവയ്ക്ക എണ്ണയിൽ പെട്ടെന്ന് ഫ്രൈ ആക്കി കിട്ടുകയും മാത്രമല്ല കയ്പുള്ള പാവയ്ക്ക ആണെങ്കിൽ അതിൻ്റെ കയ്പ് ഒത്തിരി മാറി കിട്ടുകയും ചെയ്യും. ഒരു പാനിലേക്ക് പാവയ്ക്ക ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും കലക്കി വെച്ച മാവിലേക്ക് പാവയ്ക്ക കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഡിപ്പ് ചെയ്ത് ഇത് ചൂടായ എണ്ണയിലേക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. എണ്ണയിൽ നിരന്ന് കിടക്കുന്ന പോലെ വേണം പാവയ്ക്ക ഇട്ട് കൊടുക്കാൻ. കൂടി കിടക്കുന്ന പോലെ ഇട്ട് കൊടുക്കരുത്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം പാവയ്ക്ക ഇട്ട് കൊടുക്കാനായിട്ട്. പാവയ്ക്ക ഇട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ പാവയ്ക്ക പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പാവയ്ക്ക ഇട്ട് കൊടുത്ത് 2-3 സെക്കൻഡിന് ശേഷമേ തിരിച്ചിട്ട് കൊടുക്കാവൂ. ഇട്ടുടനെ തവി കൊണ്ട് ഇളക്കി കൊടുത്താൽ പാവയ്ക്കയുടെ മുകളിലുള്ള മാവിൻ്റെ കോട്ടിംഗ് എല്ലാം ഇളകിപ്പോവും. അതുകൊണ്ട് ഒരു വശം ഒന്ന് മൂത്ത് വന്നതിന് ശേഷമേ തിരിച്ചിട്ട് കൊടുക്കാവൂ. ഇങ്ങനെ പാവയ്ക്ക 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ നല്ലവണ്ണം ക്രിസ്പി ആയിട്ട് വരും. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ ഈ പാവയ്ക്ക ബജി നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കുമെന്നേ. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇത് വളരെ നല്ലൊരു സൈഡ് ഡിഷാണ്. പാവയ്ക്ക കഴിക്കാത്ത കുട്ടികൾ വരെ വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റുണ്ട് ഈ പാവയ്ക്ക ബജിക്ക്. പാവയ്ക്ക ഗോൾഡൻ കളറിൽ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. പാവയ്ക്കായുടെ കൂട്ടത്തിൽ ഇടാനായിട്ട് 4 പച്ചമുളക് ഇതുപോലെ കീറി മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലിടുമ്പോൾ പച്ചമുളക് പൊട്ടിത്തെറിക്കാതിരിക്കാനാണ് ഇതുപോലെ അറ്റം കീറി കൊടുത്തിരിക്കുന്നത്. ഒരു വശം മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. പച്ചമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കോരിയെടുക്കുന്നതിന് മുമ്പായി ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്ന പച്ചമുളകും കറിവേപ്പിലയും എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കായുടെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണേ. Thanks for watching.